പെരുങ്കള്ളിയായ അനാമിക അനന്തപുരി തറവാട്ടിൽ റാണിയെ പോലെ അനിയെ ഭരിച്ചവിടെ ജീവിക്കുന്നുണ്ട്. നയനയ്ക്ക് കൊടുക്കേണ്ട സ്വർണങ്ങളെല്ലാം മരുമകളായി അംഗീകരിച്ചുകൊണ്ട് ദേവയാനി അനാമികയ്ക്ക് കൊടുക്കുന്നുണ്ട്. അനാമിക വേണ്ടെന്ന് പറഞ്ഞിട്ടും ദേവയാനി നിർബന്ധിച്ച് അനാമികയ്ക്ക് കൊടുക്കുക. അനാമിക സന്തോഷം കൊണ്ട് വീട്ടിൽ വിളിച്ചിട്ട് അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, ദേവയാനി എനിക്ക് കുറച്ച് സ്വർണങ്ങൾ തന്നിട്ടുണ്ട്, അതിൽ കുറച്ച് നിങ്ങൾക്ക് ഞാൻ തരാം, ബാക്കി സ്വർണം എനിക്ക് വേണം. ഇത് കേട്ട് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോക്ക് ഇവിടുത്തെ അവസ്ഥകളെല്ലാം അറിയാമല്ലോ, കടങ്ങളൊന്നും ഇതുകൊണ്ടൊന്നും തീരത്തില്ല, ഇതൊരു ആശ്വാസം മാത്രമേ ആവുന്നുള്ളൂ. എത്രയും വേഗം ഞാനും അമ്മയും കൂടെ വീട്ടിൽ വന്ന് വാങ്ങിക്കാം, അനന്തപുരിയിലോട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ എത്തിക്കോളാം എന്ന് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്. ഇത് കേട്ട് അനാമിക പറയുന്നുണ്ട്, വേണ്ട, ഇങ്ങോട്ട് വരണ്ട, അന്ന് ഇവിടെ വന്നതിന്റെ പേരിൽ നിങ്ങളെ രണ്ടുപേരെയും സംശയിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇനിയൊരു റിസ്ക് എടുക്കാൻ എനിക്ക് പറ്റില്ല, ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്ന് സ്വർണം കൊണ്ട് തന്നോളാം. അച്ഛൻ പറയുന്നുണ്ട്, മോക്ക് ഞങ്ങളുടെ അവസ്ഥയൊക്കെ അറിയാലോ, ആ ദേവയാനിയുടെ അടുത്തുനിന്ന് കുറെ സ്വർണം കൂടെ മോള് എങ്ങനെയെങ്കിലും കൈവശമാക്കാൻ നോക്കണം മോളെ, എന്നാ മാത്രമേ അച്ഛന്റെ കടങ്ങൾ തീരുള്ളൂ. അനാമിക പറയുന്നുണ്ട്, എത്ര കിട്ടിയാലും ആർത്തി തീരില്ലല്ലോ അച്ഛനെ, ഞാൻ തന്നെ എങ്ങനെയൊക്കെ ഇവിടെ ജീവിച്ച് പിടിച്ചു നിന്ന് പോകുന്നത്. ഇത്രയും സ്വർണം തന്നത് തന്നെ സുഖമില്ലാതെ കരള് പോയി കിടന്നപ്പോ ഞാൻ അവരെ പരിചരിച്ചതിനുള്ള കൂലിയായിരിക്കും അവരെനിക്ക് തന്നത്, അല്ലെങ്കിൽ ആ നയനയ്ക്ക് അവക്ക് കൊടുക്കാൻ വെച്ചിരുന്ന സ്വർണമാ എനിക്ക് തന്നത്, അതിൽ പങ്കാ നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത്. ഇതൊക്കെ എനിക്കിട്ട് നടക്കേണ്ട സ്വർണമായിരുന്നു, അതും പോയിട്ട് ഇനിയും സ്വർണം തരാനോ? അച്ഛൻ ഫോൺ വെച്ച് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. അങ്ങനെ അനാമിക വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് തുള്ളിച്ചാടി ഒരുങ്ങിയിരിക്കുന്ന സമയത്ത് അനാമികയുടെ ഫോണിലോട്ട് കോൾ വരുന്നുണ്ട്. അനാമിക ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഒട്ടും പരിചയമില്ലാത്ത നമ്പറാണ്. ആരായിരിക്കും ഇത് എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് എടുത്ത് സംസാരിക്കുന്നുണ്ട്. ഹലോ, ആരാന്ന് ചോദിക്കുന്നുണ്ട്. ശബ്ദം കേട്ടപ്പോ തന്നെ അനാമികയ്ക്ക് നല്ല പരിചയമുള്ള ശബ്ദമായി എന്ന് തോന്നുന്നുണ്ടായിരുന്നു. നീ എന്നെ മറന്നുപോയോ? നിനക്കെന്റെ ശബ്ദം കേട്ടിട്ട് മനസ്സിലായില്ല? എത്ര കാലം നമ്മൾ സ്നേഹിച്ച് ജീവിച്ചവരാണ്. നിന്റെ പഴയ കാമുകൻ അഭിജിത്തിനെ നീ പെട്ടെന്നങ്ങ് മറന്നുപോയോ? ഇത് കേട്ട് അനാമിക ആകെ ഞെട്ടിത്തരിച്ചു നിൽക്കണുണ്ട് കേട്ടോ. അനാമിക ചോദിക്കുന്നുണ്ട്, അഭിജിത്തോ? എനിക്ക് അങ്ങനെ ഒരാളെ അറിയില്ലല്ലോ. ഇത്ര പെട്ടെന്ന് നീ എന്നെ മറന്നോ? ജീവന് തുല്യം നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നീ പറഞ്ഞത് നീ മറന്നോ? വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരുമിച്ച് സ്വപ്നങ്ങൾ കണ്ടതും നീ ഇല്ലെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞതും എല്ലാം നീ മറന്നോ? അനാമിക പറയുന്നുണ്ട്, നിനക്കിപ്പോ എന്താടാ വേണ്ടത്? എന്റെ ജീവിതം തുലയ്ക്കാനായിട്ട് നീ എന്തിനാ വീണ്ടും എന്റെ ജീവിതത്തിൽ കയറി വന്നത്? അഭിജിത്ത് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ ജീവിതം ഒന്നും നശിപ്പിക്കണ്ട, പക്ഷെ എനിക്ക് നിന്നെ കൊണ്ടൊരു കാര്യം നേടാനുണ്ട്. നീ കുറെ എന്റെ നിന്ന് മുതലാക്കിയതല്ലേ, അപ്പോ തിരിച്ചും എനിക്കും അതുപോലെ വേണമല്ലോ. അതിന്റെ പലിശയെങ്കിലും നീ എനിക്ക് തരണ്ടേ? അനാമിക ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ വേണ്ടത്? എനിക്ക് നിന്നെ ഒന്ന് നേരിട്ട് കാണണം. അനാമിക പറയുന്നുണ്ട്, എന്തിനാ കാണുന്നത്? എനിക്ക് വരാൻ പറ്റില്ല, ഇനി നമ്മൾ തമ്മിൽ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും കാണാനും പോകുന്നില്ല. അപ്പൊ അഭിജിത്ത് പറയുന്നുണ്ട്, ആ കാണാൻ പറ്റിയില്ലെങ്കിൽ ഞാനങ്ങ് അനന്തപുരി തറവാട്ടിലോട്ട് വരാം, അപ്പൊ നമുക്ക് വിശദമായിട്ട് കണ്ട് സംസാരിക്കാം, എന്താ വരട്ടെ? അത് മാത്രമല്ല നിന്റെ ഭർത്താവിനെയും കൂടി ഒന്ന് പരിചയപ്പെടാമല്ലോ. നമ്മൾ തമ്മിലുള്ള ഫോട്ടോസൊക്കെ അവനൊന്ന് കാണിച്ചു കൊടുക്കാം, എന്ത് പറയുന്നു നീ? ഇത് കേട്ട് അനാമി പറയുന്നുണ്ട്, എന്താ നിന്റെ ഉദ്ദേശം, എന്താ നിനക്ക് വേണ്ടത്? എന്റെ ജീവിതത്തിൽ വീണ്ടും എന്തിനാ നീ വലിഞ്ഞു കയറി വന്നത്? എല്ലാം അവസാനിപ്പിച്ചിട്ട് പോയതല്ലേ? എന്നെ സമാധാനമായിട്ട് ജീവിക്കാൻ നീ അനുവദിക്കില്ലേ? അഭിജിത്ത് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ ഞാൻ കാര്യം പറയട്ടെ. ആദ്യം ഞാൻ നിന്നെ ഒന്ന് കണ്ട് സംസാരിക്കട്ടെ. ഞാൻ പറയുന്നിടത്ത് നീ വരണം, മനസ്സിലായോ? അനാമിക പറയുന്നുണ്ട്, ശരി ഞാൻ വരാം, എവിടെ വരേണ്ടേ? അഭിജിത്ത് പറയുന്നുണ്ട്, ബീച്ചിൽ വന്നാൽ മതി, സമയം ഞാൻ അറിയിക്കാം. പറഞ്ഞതിന് ശേഷം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അനാമികയ്ക്കാണെങ്കിൽ അഭിജിത്തിനെ കൊന്നാ മതി എന്ന രീതിയിൽ ദേഷ്യത്തിൽ അങ്ങനെ നിപ്പുണ്ട്. ഉടനെ അനാമിക വേണുവിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അഭിജിത്ത് അവൻ എന്നെ ജീവിതം തൊലയ്ക്കാനായിട്ട് വീണ്ടും എന്റെ ഫോണിലോട്ട് വിളിച്ചേക്കുവാ. അവൻ ഇങ്ങോ തൊലഞ്ഞു പോയെന്ന് ഞാൻ കരുതിയതാ. ഇത്രയും വർഷമായിട്ടും അവനെ കുറിച്ച് ഒരു അറിവ് ഇല്ലാതിരുന്നപ്പോ ഇപ്പോതോ എന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് അവൻ വീണ്ടും വിളിച്ചേക്കുവാ അച്ഛാ. ഞാൻ എന്താ ചെയ്യാ? അവനെ ഒന്ന് കൊന്നു തരാൻ പറ്റുമോ അച്ഛന്? അനാമിക വേണുവിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വേണു പറയുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു മോനെ? അവൻ എങ്ങനെ അറിയാം നീ അനന്തപുരിയിലുണ്ടെന്ന്, അവിടുത്തെ മരുമകളാണെന്ന് അവൻ എങ്ങനെ അറിയാം? അനാമിക പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയത്തില്ല അച്ഛാ, എനിക്കാകെ വട്ട് പിടിക്കുന്നു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, അച്ഛൻ തന്നെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. വേണു പറയുന്നുണ്ട്, മോളെ വിഷമിക്കാതെ, നീ അവനെ കാണാൻ പോവാന്നല്ലേ പറഞ്ഞേക്കുന്നത്, അവൻ എന്ത് പറയും നോക്കട്ടെ, അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, മോള് പോയിട്ട് വാ എന്ന് പറയുന്നുണ്ട്. മോള് സ്വർണത്തിന്റെ കാര്യം മറക്കല്ലേ, സ്വർണം കൂടി കൊണ്ടുവരണേ മോളെ എന്നുകൂടി വേണു ഓർമ്മിപ്പിക്കുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, ആ ശരി ഫോൺ വെക്ക്. അങ്ങനെ അനാമിക നേരെ ബീച്ചിലോട്ട് പോകുന്നുണ്ട്. അഭിജിത്ത് നിൽക്കുന്നത് കണ്ട് അനാമിക അഭിജിത്തിന്റെ അടുത്ത് പോകുന്നുണ്ട്. ആ അനാമികയെ കണ്ടതും അഭിജിത്ത് നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോ എന്നെ ഓർമ്മ വന്നോ? നമ്മൾ തമ്മിൽ പണ്ടത്തെ ബന്ധങ്ങളൊക്കെ നീ മറന്നുപോയോ? ഇപ്പൊ നിനക്കെല്ലാം ഓർമ്മ വന്നോ എന്ന് ചോദിക്കുന്നു. നീ കുറെ നാള് എന്റെ കാശിനെ നീ തിന്നതല്ലേ, ഒരുപാട് എന്നെ പറ്റിച്ച് ജീവിച്ചവളല്ലേ നീ. അവസാനം എനിക്ക് ഒന്നും ഇല്ലാതായപ്പോൾ നീ എന്നെ ഉപേക്ഷിച്ച് പോയതൊക്കെ നീ മറന്നാലും ഞാൻ മറക്കത്തില്ല. അനാമിക പറയുന്നുണ്ട്, അത് നിനക്ക് കാശില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ സ്നേഹിക്കാൻ നടക്കുക? ഒരു പെണ്ണിനെ നോക്കാനോ അവക്ക് ഇഷ്ടമുള്ള വാങ്ങിച്ചു കൊടുക്കാനോ നിനക്ക് കാശില്ല, അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോന്നത്. അതൊന്നും എനിക്കറിയണ്ട, നീ ഇപ്പൊ എന്തിനാ എന്നെ വിളിച്ചത് അത് പറയുന്ന അനാമിക പറയുന്നുണ്ട്. അഭിജിത്ത് പറയുന്നുണ്ട്, ഞാൻ വെറുതെ ഒന്നുമല്ല നിന്നെ വിളിച്ചത്, നീ അനന്തപുരിയിലെ മരുമകളായിട്ട് അങ്ങ് റാണിയായി ജീവിക്കുവല്ലേ, ഒരുപാട് കോടികളും കാശുകളും ഒക്കെ നിന്റെ കയ്യിലുണ്ടല്ലോ ഇപ്പോ. കൂടുതലൊന്നും വേണ്ട, എനിക്കിപ്പോ ഒരു 10 ലക്ഷം നീ താ, തൽക്കാലം എനിക്കിപ്പോ അത് മാത്രം മതി, പലിശയെങ്കിലും ഞാൻ ഈടാക്കണമല്ലോ. അനാമിക ഇത് കേട്ട് പറയുന്നുണ്ട്, 10 ലക്ഷോ? എന്റെ കയ്യിൽ കാശൊന്നുമില്ല, നീ പോടാ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നടക്കുക. അഭിജിത്ത് അപ്പൊ പറയുന്നുണ്ട്, നീ പൊക്കോ, ഞാൻ നിന്നെ അനന്തപുരിയിൽ വന്ന് കണ്ടോളാം. ഫസ്റ്റ് നിന്റെ ഭർത്താവിന് ഈ ഫോട്ടോസൊക്കെ ഞാനൊന്ന് അയച്ചു കൊടുക്കണുണ്ട്, എന്നിട്ട് അവനും ഞാനും തമ്മിലൊന്ന് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് അനന്തപുരിയിലോട്ട് ഞാൻ വരുന്നുണ്ട്, അവിടെ എല്ലാവർക്കും ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് അനാമിക തിരിഞ്ഞ് ആ അഭിജിത്തിനെ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്താടാ എന്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാ? എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് കാശ് മാത്രം മതി, നിന്നെ എനിക്ക് ആവശ്യവുമില്ല. നീ കാശ് തരുന്നോ ഇല്ലയോ? Yes or no?
അനാമിക പറയുന്നുണ്ട്, ഞാൻ തരാം, എനിക്ക് 2 ദിവസം സമയം വേണം. അഭിജിത്ത് പറയുന്നുണ്ട്, ശരി 2 ദിവസം സമയം തരാം, അതിനുള്ളിൽ നീ കാശ് തന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കേണ്ടി വരത്തില്ല, നേരിട്ട് അങ്ങോട്ട് വന്നോളാം, നിന്നെ ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് അഭിജിത്ത് പോകുന്നുണ്ട്. അനാമിക ഉടനെ വേണുവിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. വേണുവിന്റെ അടുത്ത് പോയിട്ട് അഭിജിത്ത് പറഞ്ഞതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വേണു പറയുന്നുണ്ട്, മോളെ അവനൊരു പ്രശ്നക്കാരനാണല്ലോ, അവനെ നമുക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ പറ്റുള്ളൂ. ഞാനേ ഇവിടെ പാപ്പരായാ ജീവിക്കുന്നത്, അതിനിടയ്ക്കാണ് അവന് 10 ലക്ഷം രൂപ കൊടുക്കാൻ. മോൾ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ? രേവതി പറയുന്നുണ്ട്, മോളെ ആ ദേവയാനിയുടെ കയ്യില് ഒരുപാട് സ്വർണങ്ങൾ ഇരിപ്പുണ്ട്, അതിൽ നിന്ന് ഒരു 5-6 മാല എടുത്താൽ മതിയല്ലോ മോളെ. നമ്മുടെ കടങ്ങളും അവന് കൊടുക്കാനുള്ള കാശൊക്കെ തൽക്കാലം കൊടുത്ത് നമുക്ക് നിർത്താം. 10 ലക്ഷമല്ല, കോടികളുടെ സ്വത്ത് ആനന്ദപുരി തറവാടിലുണ്ട്. എങ്ങനെയെങ്കിലും അവന് 10 ലക്ഷം രൂപ കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കാം അവനെ, രേവതി പറയുന്നുണ്ട്. വേണു പറയുന്നുണ്ട്, അത് തന്നെ ചെയ്യാം മോളെ, മോളെന്തായാലും അവന് കൊടുക്കാന്ന് പറഞ്ഞ കാശ് കൊടുക്ക്, ദേവയാനിയുടെ കയ്യിൽ നിന്നും ആ സ്വർണങ്ങളൊക്കെ മോഷ്ടിക്ക്, ആരും മോളെ സംശയിക്കത്തില്ല, എല്ലാം ആ നവ്യയുടെ തലയിൽ നമുക്ക് കൊണ്ടിടാം. അനാമിക പറയുന്നുണ്ട്, ഇനി അതേ വഴിയുള്ളൂ, ഞാൻ ശരി ഞാൻ പോകുന്നുണ്ട്, പോയിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അനാമിക നേരെ അനന്തപുരിയിലോട്ട് വരുന്നുണ്ട്. അനാമികയാണെങ്കിൽ ദേവയാനിയുടെ റൂമിൽ നോക്കുന്നുണ്ട്. ദേവയാനി കുളിക്കുവാന്ന് മനസ്സിലായ അനാമിക റൂമിൽ കയറി കതകടയ്ക്കുന്നു. കതകടച്ചതിന് ശേഷം അലമാരയിലിരിക്കുന്ന സ്വർണങ്ങളെല്ലാം മോഷ്ടിക്കുക. മോഷ്ടിച്ചിട്ട് കതക് തുറന്ന് ഇങ്ങനെ സ്വർണങ്ങളെല്ലാം എടുത്ത് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് നിക്കടി പെരുങ്കള്ളി അനാമിക എന്ന് വിളിക്കുന്നുണ്ട്. അനാമിക തിരിഞ്ഞു നോക്കുമ്പോൾ നവ്യ അനാമികയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എടി പെരുങ്കള്ളി, നീയാണല്ലേ ഇവിടുത്തെ സ്വർണങ്ങളൊക്കെ മോഷ്ടിച്ച് നിന്റെ വീട്ടില് നിന്റെ അച്ഛനും അമ്മയ്ക്കും നീ കൊണ്ടുകൊടുക്കുന്നത്, എന്നിട്ട് എല്ലാം എന്റെ വീട്ടുകാരെ എന്റെ തലയിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമല്ലായിരുന്നോ നീ? ഇതങ്ങനെ വിട്ടാ പറ്റില്ല, ഇത് എല്ലാവരും അറിയിച്ചിട്ടേ കാര്യമുള്ളൂ. നീ അവിടെ നിക്ക്, എല്ലാരും ഞാനൊന്ന് വിളിക്കട്ടെ. അനാമിക പറയുന്നുണ്ട്, നിനക്കെന്താടി വട്ടുണ്ടോ? ഞാൻ ആരുടെ സ്വർണ്ണമൊന്നും മോഷ്ടിച്ചില്ല, ഇത് എന്റെ സ്വർണ്ണമാ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, നീ എവിടെ നിന്ന് സ്വർണം എടുത്തോണ്ട് വന്നതൊക്കെ ഞാൻ കണ്ട്, നയനയുടെ അമ്മയുടെ റൂമിൽ നിന്നല്ലേ നീ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് വന്നത്. അനാമിക പറയുന്നുണ്ട്, കള്ളം പറയുന്നോ, എന്റെ റൂമിൽ നിന്ന് ഞാൻ എടുത്ത സ്വർണ്ണമായത്, ഇത് എന്റെ സ്വർണമാണ് എന്ന് അനാമിക പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആദർശും അനിയും അവിടെ അങ്ങോട്ട് വരുന്നുണ്ട്. ആദർശ് ചോദിക്കുന്നത്, എന്താ എന്താ ഇവിടെ ബഹളം? നവ്യ പറയുന്നുണ്ട്, ഇവളാണേല് ആദർശേട്ടന്റെ അമ്മയുടെ റൂമിൽ നിന്ന് സ്വർണം എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അനാമിക അപ്പൊ പറയുന്നുണ്ട്, ഞാൻ ആരുടെ സ്വർണ്ണമൊന്നും എടുത്തില്ല, ഇത് എന്റെ സ്വർണമാണ്, ഞാൻ ആ റൂമിലോട്ടും പോയിട്ടില്ല എന്നിങ്ങനെ അനാമിക കള്ളം പറയുന്നുണ്ട്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, എടി പെരും കള്ളി, നീ കള്ളമല്ലേ എടി പറയുന്നത്, നിനക്ക് തെളിവ് വേണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് അനാമികയോട്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ആ തെളിവ് വേണം, തെളിവ് വേണോ അല്ലേ, ആ ഞാൻ തെളിവ് കാണിച്ചു തരാം. നവ്യ ഫോൺ എടുത്ത് ആദർശിനും അനിയുടെ നേർക്ക് നീട്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. സ്വർണം മോഷ്ടിക്കുന്നതൊക്കെ നവ്യ ഒളിച്ചിരുന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അനാമിക ആകെ ഞെട്ടി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, എനിക്ക് നേരത്തെ നിന്നെ സംശയം ഉണ്ടായിരുന്നു പല കാര്യങ്ങളിലും, പിന്നെ അനിയെ ഓർമ്മിച്ച് മാത്രമാണ് ഞാൻ ഒന്നും തിരിച്ചൊന്നും പറയാതിരുന്നതും അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ ഇരുന്നതും. അനി പറയുന്നുണ്ട്, എടി പെരും കള്ളി, നീ നിന്നെ പോലെ ഒരുത്തിയാണല്ലോ ഞാൻ കല്യാണം കഴിച്ചത്. നിന്റെ സ്വഭാവവും കൊള്ളത്തില്ല, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, ഗുണമില്ലാത്തവളാ നീ എന്നിങ്ങനെ അനാമികയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നീ എന്റെ ഭാര്യ എന്ന് പറയാൻ കൂടി എനിക്ക് നാണക്കേടാ. ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നീ നിന്റെ വീട്ടിൽ പൊക്കോ എന്നിങ്ങനെ അനി പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ദേവയാനി പെട്ടെന്ന് വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ പ്രശ്നം ചോദിച്ചുകൊണ്ട് വരുക. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, എന്തിനാ അനാമിക മോളെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ആ ഇത് അമ്മയാ കാണേണ്ടത്, അമ്മ തന്നെ ഇത് കാണുമെന്ന് പറയുക. അങ്ങനെ ആ വീഡിയോ ദേവയാനിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദേവയാനി അനാമികയോട് ചോദിക്കുന്നത്, എന്താ മോളെ എന്താ ഞാൻ ഈ കാണുന്നേ? അത് അമ്മ. നവ്യ പറയുന്നുണ്ട്, ഇവളവിടെ നിന്ന് മോഷ്ടിച്ചെടുക്കുന്നത് ഞാൻ കണ്ടതാ, ഞാൻ ആ വീഡിയോ എടുത്തത്. ആദർശ് പറയുന്നുണ്ട്, ഇപ്പോ അമ്മയ്ക്ക് മനസ്സിലായല്ലോ, അമ്മ ആ മരുമകളെ പോലെ സ്വന്തം മരുമകളെ പോലെയും ആ മകളെ പോലെയും കാണുന്ന അനാമികയുടെ സ്വഭാവം എന്താണെന്ന് അമ്മയ്ക്കിപ്പോ മനസ്സിലായല്ലോ. അമ്മ എന്തൊക്കെയാണ് പറഞ്ഞത് ഇവളെ കുറിച്ച്? ദേവയാനി അനാമിക അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ എന്റെ സ്വർണങ്ങളൊക്കെ ഇങ്ങനെ എടുത്തത്? നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ, എത്ര വേണമെങ്കിലും ഞാൻ നിനക്ക് തരാമായിരുന്നല്ലോ, നീ എന്തിനാ ഇതിങ്ങനെ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അത് വല്യമ്മ ഞാൻ എടുത്തതല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, ഇനി നീ കള്ളമൊന്നും പറയണ്ട, ഇനി എനിക്ക് നിന്റെ മുഖം കാണുന്നത് കൂടി എനിക്ക് ഇഷ്ടമല്ല, നീ ഇവിടെ നിന്ന് പൊക്കോ, എനിക്ക് നിന്നോട് ഇനി സംസാരിക്കണ ഒന്നിനും എനിക്ക് താല്പര്യമില്ല. സ്വന്തം മോളെ പോലെയാണ് ഞാൻ കണ്ടത്, പക്ഷെ ഇനി എനിക്ക് ഒരിക്കലും നിന്നെ അതുപോലെ കാണാൻ പറ്റത്തില്ല. സ്വന്തം മരുമകളെ കൂടി അകറ്റി നിർത്തിയിട്ടാണ് എൻ്റെ സ്വന്തം മരുമോളെ പോലെ ഞാൻ നിന്നെ സ്നേഹിച്ചത്. എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ കൂടി വിചാരിച്ചില്ല എന്നൊക്കെ ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്. ഇനി എനിക്ക് നിന്റെ മുഖം കാണണ്ടെന്ന് പറഞ്ഞിട്ട് ദേവയാനി പോകുന്നു. അനി പറയുന്നുണ്ട്, നീ ഇനി എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നത്, നീ നിന്റെ വീട്ടിൽ പൊക്കോ എന്ന് പറയുമ്പത്തേനും മുത്തശ്ശൻ അങ്ങോട്ട് വരും. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ പ്രശ്നം? ആദർശ് പറയുന്നുണ്ട്, അമ്മയുടെ റൂമിൽ നിന്ന് അനാമിക സ്വർണങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത് നവ്യ കണ്ടു, ഫോണിൽ വീഡിയോ എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഫോണ് മുത്തശ്ശന്റെ കയ്യിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മുത്തശ്ശൻ ആ വീഡിയോ കണ്ടതിന് ശേഷം അനാമികയുടെ മുഖത്ത് ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിലെ മരുമകൾ ഇങ്ങനെ ആവാൻ പാടില്ല, മറ്റെന്തും ഞങ്ങൾ സഹിക്കും, പക്ഷേ വീട്ടിനുള്ളിൽ തന്നെ കള്ളത്തരം കൊണ്ട് നടന്നാൽ ആ വീട് കുട്ടിച്ചോറാവും. ഇങ്ങനെ ഒരു മരുമകളെ ഈ അനന്തപുരി തറവാടിന് ആവശ്യമില്ല, അനാമികയുടെ വീട്ടിൽ പോവാം എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നിട്ട് അനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ അഭിപ്രായം? നിന്റെ ഭാര്യയാണ്, നിനക്ക് ഇഷ്ടമുള്ളത് തീരുമാനിക്കാം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇനി പറയുന്നുണ്ട്, എനിക്ക് പണ്ടേ ഇവളെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു ഇവളിവിടെ നിൽക്കുന്നത്, ഇവളിവിടെ നിന്ന് പോകുന്നത് തന്നെ എനിക്ക് ഇഷ്ടം, മുത്തശ്ശ ഇവളിവിടെ നിന്ന് ഇറക്കി വിട് എന്ന് അനി പറയുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, ക്ഷമിക്കും മുത്തശ്ശ, ഇനി ഇങ്ങനെ ഉണ്ടാവത്തില്ല, എന്നോട് ക്ഷമിക്കെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ഞാനല്ല, നിന്റെ ഭർത്താവിനോടാണ് ക്ഷമ ചോദിക്കേണ്ടത്. അനി പറയുന്നുണ്ട്, നീ പോടി ഇവിടെ നിന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോകുന്നുണ്ട്. പെട്ടെന്ന് അനാമിക അനിയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, അനി എന്നോട് ക്ഷമിക്കാൻ, ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറയുന്നുണ്ട്.